ആജീവനാന്ത വിലക്കിനെതിരെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കഴിഞ്ഞ മാസം 6-നാണ് sreesanth BCCIക്ക് റിവ്യൂ ഹർജി നൽകിയത്. ഇതിന് BCCI CEO Rahul Johri ഈ മാസം 15-ന് നൽകിയ മറുപടിയാണിത്. ശ്രീശാന്തിനെതിരെ ആജീവനാന്ത വിലക്ക് നീക്കേണ്ട ഒരു പുതിയ സാഹചര്യവും ഇപ്പോഴില്ല. CRICKET ഇലെ അഴിമതിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് BCCIക്കുള്ളതെന്നും കത്തിൽ വിശദീകരിക്കുന്നു. KCA ഭാരവാഹികളായിരുന്ന TC മാത്യുവും അനന്തനാരായണനും കൂടി പങ്കെടുത്ത BCCI working committee യോഗമാണ് ശ്രീശാന്തിന്റെ ആജീവനാന്ത വിലക്ക് നീക്കേണ്ടെന്ന് തീരുമാനിച്ചത്. IPL ഒത്തുകളിക്കേസിൽ ശ്രീശാന്തിനെ ഡൽഹി കോടതി കുറ്റവിമുക്തനാക്കി 3 മാസത്തിന് ശേഷം 2015 ഒക്ടോബർ 18-ന് നടന്ന യോഗമാണ് ഈ തീരുമാനമെടുത്തതെന്നും BCCI CEO ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വിലക്ക് നീക്കില്ലെന്ന് BCCI ആവർത്തിച്ചതോടെ ശ്രീശാന്തിന് CRICKET ഇലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യത മങ്ങുകയാണ്. BCCI തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിലുള്ള ഹർജിയാകും ഇനി ശ്രീശാന്തിന്റെ ഭാവി നിർണ്ണയിക്കുക. ബിനിൽ, mathrubhumi news, കൊച്ചി.